Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്തത് കോഹിനൂറാണ്. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് കോഹിനൂർ മുതൽ ചേളാരി വരെയുള്ള ദേശീയപാത 66-ന്റെ വികസനമാണ്. കോഹിനൂർ ടൗൺ കഴിഞ്ഞിട്ട് പാണമ്പ്ര വളവ് എത്തുന്നതിന് മുൻപ് സർവീസ് റോഡിന്റെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ട, സർവീസ് റോഡിനോട് ചേർന്നിട്ടുള്ള കോൺക്രീറ്റ് വാൾ നിർമ്മാണം കഴിഞ്ഞിട്ട് CTSBന്റെ വർക്കാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് സർവീസ് റോഡിന് വേണ്ടിയിട്ട്. നേരെ കാണുന്നതാണ് കോഹിനൂർ. അവിടുന്ന് ഇങ്ങോട്ടുള്ള ഭാഗത്താണ് ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെയും ചെറിയൊരു പ്രതിഷേധം നടക്കുന്നുണ്ട്. ദേശീയപാത 66-ന്റെ വികസനം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെയാണ്. ഇതുപോലെയുള്ള പ്രതിഷേധങ്ങൾ പല സ്ഥലത്തും നടക്കുന്നുണ്ട്. ചിലർ അണ്ടർപാസിന് വേണ്ടിയിട്ട് നടക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഡ്രൈനേജിന് വേണ്ടിയിട്ടും, അതുപോലെ തന്നെ ചില സ്ഥലങ്ങളിൽ സർവീസ് റോഡിന് വേണ്ടിയിട്ടൊക്കെ. പക്ഷേ ചില സ്ഥലങ്ങളിലൊക്കെ പ്രതിഷേധങ്ങൾ ഫലം കാണുന്നുണ്ട്, ചില സ്ഥലത്തൊക്കെ പ്രതിഷേധങ്ങൾ ഫലം കാണുന്നുമില്ല. ഇവിടെയൊക്കെ എന്തോ സർവീസ് റോഡ് നിലവിലെ റോഡിനേക്കാളും കുറച്ചുകൂടി താഴ്ത്തിക്കാണെന്ന് പറഞ്ഞിട്ടാണ് പ്രതിഷേധം നടക്കുന്നതെന്ന് തോന്നുന്നുണ്ട്. ഇപ്പോൾ ദേശീയപാത 66-ന്റെ വികസനം നടക്കുന്ന സമയത്ത് കേരളത്തിലെ പല അപകട വളവുകളും ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. അതിലൊന്നാണ് ഇപ്പം നമ്മുടെ malappuram ജില്ലയിലെ പാണമ്പ്ര വളവ്. പാണമ്പ്ര വളവ് കഴിഞ്ഞിട്ടൊരു അണ്ടർപാസ് വരുന്നുണ്ട്. അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് ഇവിടെ നിന്നാണ് മണ്ണിട്ട് ഉയർത്തി പോകുന്നത്. പാണമ്പ്ര വളവ് കുറച്ചൊന്ന് താഴ്ന്ന പ്രദേശമാട്ടോ, അതുകൊണ്ടാണ് ഇവിടുന്ന് പൂർണ്ണമായിട്ട് മണ്ണിട്ട് പോകുന്നത്. അതുപോലെ തന്നെ ഈ വളവ് ഫുള്ളായിട്ട് ഒഴിവാക്കിയിട്ട് ഇപ്പോൾ രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിൽ കൂടിയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. ആദ്യം ചേളാരി ഭാഗത്തു നിന്നുള്ള സർവീസ് റോഡിന്റെ പണികളാണ് പൂർത്തിയായത്. അതിൽ കൂടിയാണ് വാഹനങ്ങൾ കടത്തി വിട്ടിട്ടാണ് മറുഭാഗത്ത് ഉള്ള പാണമ്പ്ര വളവ് പൊളിച്ചു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ലാസ്റ്റ് ടാറിങ് വരെ പൂർണ്ണമായി പൊളിച്ചു മാറ്റിയിട്ടുണ്ട് ഇപ്പം. ഇപ്പോൾ ഇവിടെ നിലവിലെ ദേശീയപാതയെ കൂടെയാണ് വാഹനങ്ങൾ കടന്നു വരുന്നത്. പക്ഷേ പാണമ്പ്ര വളവ് വരെയാണ് ചേളാരിയിൽ നിന്നുമുള്ള സർവീസ് റോഡിന്റെ പണികൾ പൂർത്തിയായിരിക്കുന്നത്. ഇവിടെയൊക്കെ സർവീസ് റോഡിന്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഡ്രൈനേജിന്റെ വർക്കും ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. പിന്നീട് ഇവിടെ നിന്നാണ് ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ട് പാണമ്പ്ര വളവ് കഴിഞ്ഞ അണ്ടർപാസിന്റെ അവിടം വരെ പോയിരിക്കുന്നത്. സംഭവം റോഡ് പണിയൊക്കെ അടിപൊളിയായി നടക്കുന്നുണ്ട്. ആറുവരിപ്പാതയുടെ പണികളൊക്കെ നല്ല അടിപൊളിയായിട്ട് ഉഷാറായിട്ട് നല്ല രീതിയിൽ തന്നെയാണ്. പക്ഷേ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സർവീസ് റോഡ് വലിയൊരു വിഷയം തന്നെയാണ്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 6 വരി കടന്നു പോകുന്ന സ്ഥലത്ത് താഴ്ന്ന പ്രദേശമാണെങ്കിൽ അത് മണ്ണിട്ട് ഉയർത്തിയിട്ടും അതുപോലെ തന്നെ ഉയർന്ന പ്രദേശമാണെങ്കിൽ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടും റോഡ് നല്ല ലെവലിലാണ് കടന്നു പോകുന്നത്. പക്ഷേ അതിനോട് വരുന്ന സർവീസ് റോഡുണ്ട്, അത് നിലവിലെ ഭൂമിയുടെ ഘടന എങ്ങനെയാണ് അതേമാതിരി തന്നെയാണ് സർവീസ് റോഡ് വരുന്നത്. അപ്പോഴെന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില സ്ഥലങ്ങളിൽ വളരെയധികം കയറ്റം വരുന്നുണ്ട്. അപ്പോൾ ഈ കയറ്റം വരുന്ന സമയത്താണ് ഭാരമുള്ള വാഹനങ്ങൾ കടന്നു പോകാൻ കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ അതിന്റെ ബാക്കിൽ വരുന്ന വാഹനങ്ങൾ ബ്ലോക്ക് ആവുന്നുണ്ട്.
ഇനിയിപ്പോൾ ചില സ്ഥലത്ത് ഭാരമുള്ള വാഹനങ്ങൾ, വെച്ചാൽ വലിയ വാഹനങ്ങളെ മറികടന്ന് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സർവീസ് റോഡ് ചില സ്ഥലത്ത് വീതിയില്ല. എന്ന് വെച്ചാൽ ഡ്രൈനേജോട് കൂടി വരുന്ന സമയത്ത് മാത്രമേ ഒരു വാഹനം റോഡിൽ നിർത്തിയാൽ മറ്റൊരു വാഹനത്തിന് കടന്നു പോകാൻ സാധിക്കുകയുള്ളൂ. സംഭവം സർവീസ് റോഡ് 3.5 മീറ്റർ വരുന്നുണ്ടെങ്കിലും ഈ സർവീസ് റോഡിൽ വാഹനം ബസ്സൊക്കെ നിർത്തുകയാണെങ്കിൽ ഒന്ന് ഒതുക്കി നിർത്തേണ്ടി വരും. കാരണം അത് നിർത്തേണ്ട സ്ഥലം പിന്നീട് വരുന്നത് ഡ്രൈനേജിന് മുകൾ ഭാഗത്താണ്. അപ്പോൾ ഇതാണ് പാണമ്പ്ര വളവ് കേട്ടോ. അങ്ങനെ പാണമ്പ്ര വളവിലെ ടാറിങ് വരെ പൊളിച്ച് മാറ്റിയിരിക്കുകയാണ്. ഇനി പാണമ്പ്ര വളവില്ല. അപ്പോൾ ഇവിടെ നിന്ന് എടുക്കുന്ന മണ്ണാണ് പിന്നീട് അണ്ടർപാസിന് വേണ്ടിയിട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ പാണമ്പ്ര വളവിൻ്റെ മുകൾ ഭാഗത്തു നിന്നാണ് അണ്ടർപാസിൻ്റെ മണ്ണിട്ട് ഉയർത്തി വരുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ആറി ബ്ലോക്കിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഒരു ഭാഗത്താണ് ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് മണ്ണിട്ടിരിക്കുന്നത്, മറുഭാഗത്ത് വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ദേശീയപാത 66-ന് malappuram ജില്ലയിലെ പഴയ അലൈൻമെൻറ്റിൽ പാണമ്പ്ര വളവ് കഴിഞ്ഞിട്ട് വരുന്ന അണ്ടർപാസ് ഇല്ല. ഇതൊക്കെ പുതിയതായിട്ട് വന്ന അണ്ടർപാസ്സാണ്. പാണമ്പ്ര വളവുള്ള അണ്ടർപാസും പിന്നെ അത് കഴിഞ്ഞിട്ട് ചേളാരി ഭാഗത്ത് ഒരു പുതിയ ഓവർപാസും വന്നിട്ടുണ്ട്. അതൊക്കെ പുതിയ അലൈൻമെൻറ്റിലുള്ളതാണ്. കണ്ട് നോക്കിയാൽ നിങ്ങൾ പാണമ്പ്ര വളവാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു കാലത്ത് എങ്ങനെയായിരുന്നു വളവുണ്ടായിരുന്നത്, അതൊക്കെ പൂർണ്ണമായിട്ട് നിവർത്തിയിട്ടാണ് ഇപ്പോൾ ദേശീയപാത 66-ൻ്റെ റോഡ് കടന്നു പോകുന്നത്. പാണമ്പ്ര വളവിൻ്റെ മുകൾ ഭാഗത്താണ് ഇപ്പം മണ്ണിട്ട് ഉയർത്തിക്കൊണ്ടിരിക്കുന്ന വർക്ക് നടക്കുന്നത്. അതുപോലെ തന്നെ അണ്ടർപാസ് കഴിഞ്ഞിട്ട് വർക്കുകളൊക്കെ ഏകദേശം അവസാന ഘട്ടത്തിലാണ്. അവിടെ പൂർണ്ണമായിട്ട് സോയിൽ കമ്പാക്ട് ചെയ്തിട്ടുണ്ട്. കണ്ടോ, ഇതാണ് സർവീസ് റോഡ് കേട്ടോ. പാണമ്പ്ര വളവ് കഴിഞ്ഞിട്ട് നേരെ ചേളാരി ഭാഗത്തേക്ക് പോകുന്ന സർവീസ് റോഡാണിത്. ഞാൻ ആദ്യമായിട്ട് ഈ ഭാഗത്തേക്ക് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കോവിഡിൻ്റെ സമയത്താണ്, വാക്സിനേഷൻ എടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. അന്ന് ഈ ഭാഗത്തേക്ക് വന്ന സമയത്ത് ഞാൻ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല ഇത്രയും വലിയ റോഡ് ഇതിൽ കൂടെ കടന്നു വന്നു. ഇപ്പോൾ അതാ അന്നൊക്കെ 2 വരിപ്പാത വീതി ഉണ്ടായിരുന്നു, ഇപ്പം 6 വരിപ്പാതയാണ് വന്നിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ രണ്ട് ഭാഗത്തും സർവീസ് റോഡോട് കൂടിയിട്ടാണ് 6 വരിപ്പാതയിൽ കൂടെ കടന്നു പോകുന്നത്. എത്രങ്ങാനും സ്ഥലമാണ് ഈ ഭാഗത്ത് ഏറ്റെടുത്തിരിക്കുന്നത് അറിയാമോ? അപ്പോൾ ഇവിടെയാണ് അണ്ടർപാസ് വന്നിരിക്കുന്നത് കേട്ടോ. അണ്ടർപാസിൻ്റെ മറുഭാഗത്താണ് ഇനി പണികൾ നടന്നിരിക്കുന്നത്. അതാണ് ഇനി കാണേണ്ട സ്ഥലം. അവിടെയൊക്കെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പണികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ രണ്ട് ഭാഗത്തും ഫ്രിക്ഷൻ സ്ലാബിൻ്റെ വർക്കൊക്കെ നടന്നിട്ടുണ്ട്. അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്ത് പ്ലാസ്റ്ററിങ് പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നത്, വെച്ചാൽ കാസ്റ്റിംഗ് കംപ്ലീറ്റ് ആയി കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടുള്ള ഭാഗത്ത് മണ്ണിട്ട് ലെവലാക്കി വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഫുള്ളായിട്ട് സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പണികൾ ഇവിടുന്ന് കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. ദേശീയപാത 66-ൻ്റെ വികസനത്തിൽ ഒന്ന് രണ്ട് സ്ഥലത്ത് മാത്രമേ നമ്മൾ അണ്ടർപാസ് കഴിഞ്ഞിട്ട് അതിൻ്റെ രണ്ട് ഭാഗത്തും വരുന്ന കോൺക്രീറ്റ് വാൾ കണ്ടിട്ടുള്ളൂ. ബാക്കി എല്ലാ സ്ഥലത്തും വന്നിരിക്കുന്നത് ഒന്നല്ലെങ്കിൽ RE block അല്ലെങ്കിൽ RE പാനലാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ അണ്ടർപാസ് കഴിഞ്ഞിട്ട് രണ്ട് ഭാഗത്തും ഫ്രിക്ഷൻ സ്ലാബാണ് വരിക. അത് കഴിഞ്ഞിട്ട് റോഡുമായിട്ട് ചേരുന്ന സ്ഥലത്ത് മാത്രമേ കോൺക്രീറ്റിൻ്റെ ചെറിയ വാള് വരുള്ളൂ. അത് കഴിഞ്ഞിട്ട് വെച്ചാൽ അവിടെ ക്രാഷ് ബാരറായിട്ട് വരുന്നത് സിറ്റൂക്കാസ് രീതിയിലാണ് ക്രാഷ് ബാരറിൻ്റെ നിർമ്മാണം വരിക. ഈ ഫ്രിക്ഷൻ സ്ലാബ് എന്ന് പറഞ്ഞാൽ തന്നെ ഏകദേശം ഒരു ക്രാഷ് ബാരർ തന്നെയാണ്.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് എൽ ഷേപ്പ് മാതിരിയാണ് ഫ്രിക്ഷൻ സ്ലാബ് വരുന്നത്. അപ്പോൾ ഇത് ഭൂമിയുമായിട്ട്, എന്ന് വെച്ചാൽ റോഡുമായിട്ട് ഒന്നും കൂടി സപ്പോർട്ടിങ് വരും. അപ്പോൾ ആക്സിഡൻ്റ് ഒക്കെ വരുന്ന സമയത്ത് അടിയിൽ ഈ സപ്പോർട്ടിങ് ഉള്ളതുകൊണ്ട് സൈഡ് ഭാഗം പൊട്ടിപ്പോവാൻ സാധ്യതയില്ല. അപ്പോൾ പാണമ്പ്ര അണ്ടർപാസ് കഴിഞ്ഞിട്ടുള്ള ഭാഗമാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ കുറച്ച് ഭാഗം ആദ്യം തന്നെ ടാറിങ് കഴിഞ്ഞിട്ട്, പക്ഷേ ഈ ഭാഗമൊക്കെ ഈ അണ്ടർപാസ് വരുന്നതിന് മുൻപ് തന്നെ ഇവിടെ ടാറിങ് കഴിഞ്ഞിരുന്നു. അപ്പോൾ ഈ ടാറിങ് കഴിഞ്ഞ ഇടത് ഭാഗം നിങ്ങൾ കണ്ടോ, ഇവിടെയൊക്കെ പിന്നീട് മണ്ണിട്ട് ഉയർത്തി വന്ന പ്രദേശമാട്ടോ. അതുപോലെ തന്നെ ഇവിടുത്തെ റോഡ് അത്യാവശ്യം നല്ല വീതിയിലാണ് കടന്നു പോകുന്നത്. ഇവിടെ ഒരു ചെറിയൊരു വളവുണ്ടായിരുന്നു, ആ വളവൊക്കെ പുതിയ അലൈൻമെൻറ്റ് വന്നപ്പം മാറിപ്പോയി. ഇനി കണ്ടോ, അവിടെ സർവീസ് റോഡിനോട് ചേർന്നിട്ട് ഡ്രൈനേജ് വന്നിട്ടുണ്ട്. ഈ ഡ്രൈനേജ് കഴിഞ്ഞ് പിന്നീട് കുറച്ചൊരു ഭാഗം കണ്ടോ, അതായിരുന്നു പഴയ റോഡ് ഇട്ടോ. അവിടെ ആയിരിക്കും മിക്കവാറും ഇനി ബസ് സ്റ്റോപ്പ് വരിക. ഈ പ്രദേശമൊക്കെ പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്തിയതാണ്. അതുപോലെ തന്നെ ഈ വലതു ഭാഗത്തുള്ള സർവീസ് റോഡിൻ്റെ പണികൾ കുറേ മുൻപ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ചേളാരി ഭാഗത്തു നിന്ന് ആദ്യം ഇവിടം വരെയായിരുന്നു സർവീസ് റോഡിൽ കൂടെ വാഹനം വന്നിട്ട് പിന്നീട് നിലവിലെ ദേശീയപാതയാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം അണ്ടർപാസിൻ്റെ പണികൾ നടന്നുകൊണ്ട് പൂർണ്ണമായിട്ട് സർവീസ് റോഡിൽ കൂടെ എല്ലാ വാഹനങ്ങളും ചേളാരി ഭാഗത്തു നിന്നും പാണമ്പ്ര വളവ് കഴിഞ്ഞിട്ട് കോഹിനൂർ ഭാഗത്തേക്ക് എത്തുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഒരു ചെറിയ എൻട്രിയും എക്സിറ്റും വരുന്നുണ്ട്. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദേശീയപാത 66-ൻ്റെ വികസനം വന്ന സമയത്ത് പല സ്ഥലത്തും പല ബിൽഡിങ്ങുകളും പൊളിച്ചു പോയിട്ടുണ്ട്. പക്ഷേ വേറൊരു കച്ചവട സാധ്യതകൾ അവിടെ വന്നിട്ടുണ്ട്. കാരണം ഒഴിഞ്ഞ സ്ഥലത്ത് ഇഷ്ടം പോലെ ഹോട്ടലുകളും അതുപോലെ തന്നെ ടീ ഷോപ്പുകളൊക്കെ പുതിയതായിട്ട് വന്നിട്ടുമുണ്ട്. പിന്നെ അതുപോലെ തന്നെ പെട്രോൾ പമ്പുകൾ വന്നിരിക്കുന്നു പുതിയ സ്ഥലത്തായിട്ട് സർവീസ് റോഡുകളിൽ. ഞാൻ നേരത്തെ പറഞ്ഞില്ല, പാണമ്പ്ര വളവ് കഴിഞ്ഞ് വന്ന അണ്ടർപാസും അതുപോലെ തന്നെ ചേളാരി വന്ന പുതിയ ഓവർപാസും പുതിയതായിട്ട് വന്ന അലൈൻമെൻറ്റിലുള്ളതാണെന്ന്. അപ്പോൾ ഇതാണ് പുതിയതായിട്ട് വന്ന ഓവർപാസ് കേട്ടോ. ഈ ഓവർപാസിൻ്റെ പണികളൊക്കെ പൂർത്തിയായിട്ട് ഗതാഗതത്തിന് വേണ്ടി മുകൾ ഭാഗം തുറന്നു കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഓവർപാസിൻ്റെ റോഡിൽ ഡിവൈഡറിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നിങ്ങളിവിടെ കണ്ട ഷോർട്ട് ക്രീറ്റ് ചെയ്തിരിക്കുന്ന സ്ഥലം കണ്ട, അവിടെ ഇങ്ങനെ ഒരു വെള്ള തുണി ചുറ്റിയ മാതിരിയുള്ള ഒരു പൈപ്പ് പുറത്തേക്ക് തള്ളി നിൽക്കുന്നത്. ഇത് തുണിയല്ല കേട്ടോ, ഇത് ജിയോ ടെക്സ്റ്റൈലാണ്. ജിയോ ടെക്സ്റ്റൈൽ PVC പൈപ്പിൻ്റെ മുകൾ ഭാഗത്ത് ചുറ്റിയിട്ട് ഇത് ഹോൾ അടിച്ച സ്ഥലത്ത് കയറ്റുകയാണ്. ഇപ്പോൾ ഈ കോൺക്രീറ്റ് വാളിൽ കണ്ട കുറേ ഓട്ടം, അതാണ് വീപ്പ് ഡ്രൈൻ ഹോൾ എന്ന് പറഞ്ഞ കേട്ടോ. അപ്പോൾ അത് ബാക്കിയുള്ള സ്ഥലത്ത് വരുന്ന സമയത്ത് തന്നെ ഷോർട്ട് ക്രീറ്റ് ചെയ്ത സ്ഥലത്താണ് ഇങ്ങനെ ഹോൾ ഇട്ടിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഈ ജിയോ ടെക്സ്റ്റൈൽ ചുറ്റിയ പൈപ്പ് കയറ്റുന്നത്. അത് ചെറിയൊരു ഡ്രൈനേജ് സിസ്റ്റമാണ്. അതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. PVC weep drainage system എന്നാണ് പറയട്ടോ. അപ്പോൾ ഈ ഷോർട്ട് ക്രീറ്റ് ചെയ്ത സ്ഥലത്തൊക്കെ ഇത് ചെയ്യുന്നുണ്ട്. ബാക്കിയുള്ള സ്ഥലത്തൊക്കെ ഹോൾ ഇടുകയാണ് ചെയ്യുന്നത്. കോൺക്രീറ്റ് വാളിന്റെ സ്ഥലത്ത് ഒരു ഹോൾ കണ്ടിട്ടില്ല നിങ്ങൾ, അതാണ് വീപ്പ് ഡ്രൈൻ സിസ്റ്റത്തിൻ്റെ മറ്റൊരു മെത്തേഡ് കേട്ടോ. ഈ ചേളാരി ഓവർപാസ് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു അണ്ടർപാസ് വന്നിട്ടുണ്ട്. പക്ഷേ ഈ അണ്ടർപാസിന് ഒരു അപാകതയുണ്ട്. അത് പല വീഡിയോസിലും ചൂണ്ടിക്കാണിച്ചതുമാണ്. കണ്ടോ, ചേളാരി ഓവർപാസിൻ്റെ റോഡും അതുപോലെ തന്നെ ചേളാരി അണ്ടർപാസിൻ്റെ റോഡും മെർജ് ചെയ്യണത് ഇവിടെ വെച്ചിട്ടാട്ടോ. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ഡിവൈഡറിൻ്റെ വർക്കും അതുപോലെ തന്നെ ക്രാഷ് ബാറിൻ്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. ഇവിടെയൊക്കെ സൈഡിൽ ഫ്രിക്ഷൻ സ്ലാബാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഭാഗത്തൊക്കെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പണികൾ പൂർത്തിയായിട്ടുണ്ട്. ദേശീയപാത 66-ൻ്റെ വികസനത്തിൽ malappuram റീച്ചിൽ ഒരു അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്ത് ആദ്യമായിട്ട് മാസ്റ്റിക് പാഡ് ഉപയോഗിച്ചത് ചേളാരി അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്താണ്.
അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് chelari അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്ത് കുറച്ച് പണി നടക്കുകയായിരുന്നു. ഈ ഭാഗത്ത് കുറച്ച് കോൺക്രീറ്റിംഗ് വർക്ക് ഉണ്ടായിരുന്നു. ആ വർക്കുകളൊക്കെ പൂർത്തിയായിട്ട് അതിൻ്റെ മുകൾ ഭാഗത്ത് ഫുള്ളായിട്ട് ടാറിങ് കഴിഞ്ഞിരിക്കുകയാണ്. ഇവിടുത്തെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ chelari അണ്ടർപാസ് വന്നിരിക്കുന്നത് കറക്റ്റായ ഒരു സ്ഥലത്താണോ എന്നാണ്. പാണമ്പ്ര ഭാഗത്തുനിന്ന് വരുന്നൊരു വാഹനം, അത് കുറച്ച് വലിയ വാഹനമാണെങ്കിൽ അവർക്ക് ഈ അണ്ടർപാസ് കടന്നിട്ട് ചെട്ടിപ്പടി റോഡിലേക്ക് കടക്കണമെങ്കിൽ വലിയൊരു ടാസ്ക് തന്നെയാണ്. ഈ ഓവർപാസിൻ്റെ മുകൾ ഭാഗത്ത് ചെറിയൊരു പണി കൂടി ബാക്കിയുണ്ട്. എക്സ്പാൻഷൻ ജോയിനിൻ്റെ വർക്ക് ബാക്കിയുണ്ട്, അതിവിടെ നടക്കാനിരിക്കുകയാണ്. അപ്പോൾ ഇനി ഞാൻ നേരത്തെ പറഞ്ഞ റോഡ് കാണിച്ചാൽ ഇപ്പം തന്നെ നിങ്ങൾ നോക്കിയേ, ഇവിടെ സർവീസ് റോഡിൽ നിന്നും ചെട്ടിപ്പടി റോഡിലേക്ക് തിരിയുന്ന ഒരു ലോറിൻ്റെ ഒരു അവസ്ഥയാണിത്. ആ ലോറി തിരിയണത് വരെ ഈ സർവീസ് റോഡിൽ ബ്ലോക്കാണ്. അപ്പോൾ ഈ സർവീസ് റോഡിന് എന്താ ഗുണമുള്ളത്? ഇതുമാതിരിയുള്ള വളവുകൾ വാഹനം തിരിയുന്ന സമയത്ത് ബ്ലോക്ക് ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ലാഭമാണ് ഇപ്പോൾ ഈ ദേശീയപാത 66 വന്നുകൊണ്ടുള്ളത്. അതുപോലെ തന്നെ ഈ അണ്ടർപാസ് കുറച്ചും കൂടി മുൻപോട്ടാണെങ്കിൽ ഈ റോഡ് കറക്റ്റായിട്ട് വാഹനങ്ങൾക്ക് തിരിഞ്ഞു പോകാൻ സാധിക്കുമായിരുന്നു. ഇനിയിപ്പോൾ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഉള്ളതുകൊണ്ട് പൊരുത്തപ്പെട്ട് പോകാനേ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഈ ഭാഗത്തുള്ള വളവ് കുറച്ചും കൂടി ദേശീയപാത 66 അതോറിറ്റിയോ ഏറ്റെടുത്തിട്ട് അവിടെ വളവ് നിവർത്തി കൊടുക്കണം. chelari അണ്ടർപാസിൻ്റെ പണികളൊക്കെ പൂർത്തിയായിട്ടുണ്ട്. സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പണികൾ പൂർത്തിയായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി ഇവിടെ നടക്കാനുള്ളത് ക്രാഷ് ബാരറിൻ്റെ പെയിൻറ്റിങ്ങും അതുപോലെ തന്നെ ഡിവൈഡറിൻ്റെ പെയിൻറ്റിങ്ങുമാണ് നടക്കാനുള്ളത്. എന്തായാലും malappuram റീച്ചിൽ പല അണ്ടർപാസുകളുടെയും പണികൾ അവസാന ഘട്ടത്തിലാണ്. മുകൾ ഭാഗത്ത് പൂർണ്ണമായി ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. ചില സ്ഥലത്തൊക്കെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പണികളും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കോഹിനൂർ മുതൽ chelari വരെയുള്ള വർക്കുകളുടെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബായ്.